Welcome all, welcome to Master Key Academy. ഈ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈറ്റോളജിയാണ്. Diagnostic cytology. Cyto means cell, logy means study, biology study of animals. അതായത് ബയോളജിയിൽ സ്റ്റഡി ഓഫ് ലിവിങ് തിങ്സ് വരും, സുവോളജി സ്റ്റഡി ഓഫ് അനിമൽ, അതേപോലെ ബോട്ടണി വരുമ്പോൾ സ്റ്റഡി ഓഫ് പ്ലാന്റ്സ്. അങ്ങനെ ലോജി ബാക്ടീരിയോളജി, ബാക്ടീരിയയെ കുറിച്ച് പഠിക്കുന്ന, പാരസൈറ്റോളജി, മൈക്കോളജി ഫംഗസിനെ കുറിച്ച്. അപ്പൊ ലോജി എന്ന് പറഞ്ഞാൽ സ്റ്റഡി, സൈറ്റോ മീൻസ് സെൽ. അപ്പൊ സെല്ലുകളെ കുറിച്ച് നമ്മുടെ ബേസിക് യൂണിറ്റ് സെല്ലുകൾ തന്നെയാണ്, അതിനെക്കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പൊ ഇതിൽ നമുക്ക് സ്പെസിമെൻ ഏതൊക്കെ ടൈപ്പ് വരുന്നുള്ളതാണ് നമുക്ക് ഈ പഠിക്കാനുള്ളത്. അപ്പൊ ഇതിൽ എന്താ വെച്ചാൽ diagnostic cytology deals with the study of cells of disease diagnosis. ഡിസീസിൽ കണ്ടീഷനിൽ നമുക്ക് എങ്ങനെ സെൽസ് വരുന്നു എന്ന്. അപ്പൊ ഡിസീസ് കണ്ടീഷനിൽ സെൽസ് എങ്ങനെ മാറുന്നു എന്ന് പറയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നോർമൽ കണ്ടീഷനിൽ സെൽസ് എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്ന് നോക്കണം നമ്മൾ. അപ്പൊ അത് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. സൈറ്റോളജി സെല്ലുകളെ കുറിച്ചുള്ള പഠിത്തമാകുമ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നതാണ് എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജി. എക്സ്ഫോളിയേറ്റ് ചെയ്യുക, നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മുടെ മുടി കൊഴിയുന്നുണ്ട്, പകരം മുടി ഉണ്ടാവുന്നുണ്ട്, കൊഴിയുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്. ഇത് ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ തലയിലാണെങ്കിലും മുടി അതേപോലെ തന്നെ ഉണ്ടാവും. അതേപോലെ നമ്മുടെ കയ്യിലും കാലിലുള്ള ഹെയർ, രോമങ്ങൾ, ഇത് കൊഴിഞ്ഞു പോകുന്നുണ്ട്, പുതിയത് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. രോമങ്ങൾ ഇല്ലാത്തൊരവസ്ഥയും ഭയങ്കര ഇതാണ്. അവർക്ക് വെയിൽ സാധാ നോർമൽ ടെമ്പറേച്ചർ പോലും സഹിക്കാൻ പറ്റില്ല, ഫുൾ ടൈം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കേണ്ടി വരും. സിനിമകളിലൊക്കെ ഒരു സീൻ കണ്ടിട്ടുണ്ടാവും, മഴ പെയ്താൽ മാത്രം അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പോലെ, ചൂട് സഹിക്കാൻ പറ്റാതെ ഈ എന്താ പറയുക നമ്മുടെ സ്വെറ്റ് ഗ്ലാൻഡുകളുടെ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ മുടി കൊഴിഞ്ഞ് അല്ലെങ്കിൽ രോമങ്ങൾ കൊഴിഞ്ഞ പോലെ തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് സെൽസും സെൽ സർഫസ്, മ്യൂക്കസ് മെംബ്രെയിനെല്ലാം സെൽ സർഫസ് സെല്ലുകൾ ഇങ്ങനെ ഷെഡ് ചെയ്ത് പോകുന്നുണ്ട്. അതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. Cells shed naturally or induced from body surface. അപ്പൊ എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജി പറഞ്ഞാൽ നാച്ചുറലി ഷെഡ് ചെയ്യുന്ന, നാച്ചുറലി ഷെഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ചുമയ്ക്കുമ്പോൾ കഫം വരുന്നു. കഫം എന്ന് പറയുമ്പോൾ ഒരു മ്യൂക്കസ് സെക്രീഷനകത്ത് നമ്മുടെ ബോഡിയിലെ നമ്മൾ ശ്വസിക്കുമ്പോൾ എല്ലാം വേണ്ടാത്ത സാധനങ്ങളെല്ലാം അല്ലെങ്കിൽ നമുക്ക് ബോഡിക്ക് ഹാംഫുൾ ആയ സാധനങ്ങളെല്ലാം തടഞ്ഞു നിർത്താൻ മ്യൂക്കസ് നല്ല വഴുവഴുപ്പുള്ള ഒരു ഇതിന്റെ കൂടെ സെൽസ് എല്ലാം കുടുങ്ങി അബ്നോർമൽ ആയിട്ടുള്ള, അതായത് എന്തെങ്കിലും അലർജിക് ആവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മുടെ സെൽസ് നശിപ്പിച്ച് നമ്മുടെ സെല്ലും നശിച്ചു പോയിട്ടിരിക്കാം. അങ്ങനെ സെൽസ് ഉൾപ്പെടെ വരുന്നതാണ് സ്പ്യൂട്ടം എന്ന് പറയുന്നത്.
അതേപോലെ എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജിയിൽ വരുന്ന യൂറിൻ, നമ്മുടെ യൂറിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പിത്തീലിയൽ സെൽസ് കാണാം, പസ് സെൽസ് കാണാം. ഇതെല്ലാം നമ്മുടെ ബോഡിയിലെ സെല്ലുകളാണ്. അപ്പോൾ നാച്ചുറലി അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ്. ചില സമയത്ത് ചില സർഫസിൽ നമ്മൾ ജസ്റ്റ് സ്ക്രാപ്പ് ചെയ്യും, എന്നിട്ട് നമ്മൾ അത് എടുത്തിട്ട് നോക്കും. സ്ക്രാപ്പ് ചെയ്യുമ്പോഴും കുറച്ച് സെൽസ് ആണ് വരിക. സ്പ്യൂട്ടം ആവാം, യൂറിൻ ആവാം, ഫ്ലൂയിഡ്സ് ആവാം. ഫ്ലൂയിഡ്സ്, ഇഫ്യൂഷൻ ഫ്ലൂയിഡ് എന്ന് പറയുമ്പോൾ പ്ലൂറൽ ഫ്ലൂയിഡ്, ലങ്സിന്റെ കവറിംഗ് ആയിട്ട് വരുന്നതാണ് പ്ലൂറ. പ്ലൂറയിൽ വരുന്ന ഫ്ലൂയിഡാണ് pleural fluid. Peritoneal fluid, peritoneum എന്ന് പറഞ്ഞാൽ വയറ്, നമ്മുടെ അബ്ഡമിനൽ ക്യാവിറ്റിയിൽ അവിടെ വരുന്ന ഫ്ലൂയിഡാണ് പെരിറ്റോണിയൽ. പെരിക്കാർഡിയൽ എന്ന് പറഞ്ഞാൽ ഹാർട്ടിന്റെ കവറിംഗ് ആണ്. പെരിക്കാർഡിയം എന്ന് പറയുന്നത് അതിന് വരുന്നതാണ് പെരിക്കാർഡിയൽ ഫ്ലൂയിഡ്. പിന്നെ സെർവിക്കൽ സ്മിയേഴ്സ്, പാപ് ടെസ്റ്റ് പറയും, പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയും. പണ്ട് കാലത്ത് പലർക്കും അറിയാത്തൊരിതാണ്. ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ലേഡീസ് ഒക്കെ ആണെങ്കിലും ഭയങ്കര അവയർഡാണ്. എല്ലാവർക്കും ഭയങ്കര എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണ് Pap test, Pap smear test എന്ന് പറയുന്നത്. അതായത് പെട്ടെന്ന് ക്യാൻസറസ് കണ്ടീഷൻ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് സെർവൈക്കൽ ക്യാൻസർ ഒക്കെ വരുന്നത്, സെർവിക്സിലെല്ലാം, അതായത് അണ്ഡാശയം ക്യാൻസർ വരുന്നത്. അപ്പൊ അതെല്ലാം കണ്ടുപിടിക്കാൻ അവിടെ, അതായത് അവരുടെ അണ്ഡാശയത്തിലേക്കോ അല്ലെങ്കിൽ സെർവിക്സ്, വജൈന, വജൈന എന്ന് പറയുമ്പോൾ ഫീമെയിൽ ജെനിറ്റൽ ഓർഗന്റെ മീൻസ് വൾവല്ല, പുറത്ത് കാണുന്നതല്ല, അതിനുള്ളിലൂടെ ജെനിറ്റൽ ഓർഗനിലുള്ള അതിലൂടെ നമ്മൾ എയർ സ്പാച്ചുല എന്ന് പറയുന്ന ഒരു സ്പാച്ചുല, ഒന്നുമില്ല, മരത്തിന്റെ ഐസ്ക്രീമിന്റെ സ്റ്റിക്കില്ലേ, അതേപോലത്തെ ഒരു സ്റ്റിക്ക് ഇട്ട് സ്ക്രാപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒരു സെക്രീഷൻ ഇതെല്ലാം വരും. അവിടുത്തെ സെൽസിനെ ഒബ്സർവ് ചെയ്ത് ആ സെൽസ് വെച്ച് നമുക്ക് ക്യാൻസർ ഉണ്ടോ അല്ലെങ്കിൽ ക്യാൻസർ വരാൻ സാധ്യത ഉണ്ടോ എന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റും. ക്യാൻസർ കണ്ടീഷൻ ആണോ എന്ന് കണ്ടുപിടിക്കാം. കാരണം ക്യാൻസർ വരുമ്പോൾ ഈ സെല്ലിന്റെ മോർഫോളജി എല്ലാം മാറും. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജോർജ് എം പാപ്പനിക്കോളോ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ഫാദർ ഓഫ് സൈറ്റോളജി. അദ്ദേഹം കണ്ടുപിടിച്ച 1950കളിൽ കണ്ടുപിടിച്ച ടെക്നിക്കാണ് ഈ പറഞ്ഞ പാപ്പ് ടെസ്റ്റ്. പാപ്പനിക്കോളോ, പാപ്പ്, അങ്ങനെ തന്നെയാണ് ആ പേരും വന്നിരിക്കുന്നത്. Then aspiration cytology, exfoliate ചെയ്യുക, നമ്മുടെ ബോഡിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് വരുന്നു ആസ്പിറേഷൻ സൈറ്റോളജി. അതിലാണ് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ. ഫൈൻ ആണല്ലോ. ഇപ്പൊ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് കഴുത്തിൽ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ കുത്തിയെടുത്ത് പരിശോധിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് ഡോക്ടർ സിറിഞ്ചും നീഡിലും വെച്ച് ഇതിനകത്തേക്ക് കുത്തുന്നു. എന്നിട്ട് ആ സിറിഞ്ചിന്റെ പിസ്റ്റൺ പുറകിൽ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ഇതിനകത്തു നിന്നുള്ള എന്തെങ്കിലും സൊല്യൂഷൻ പോലെ കുറച്ച് വരുന്നു, അതൊരു സ്ലൈഡിലേക്കാക്കി നോക്കുന്നു. അപ്പോൾ ഉള്ളിലുള്ള ഒരു ഓർഗനിലെ അവിടുത്തെ സെൽസിനെ എടുത്ത് നോക്കുന്ന അങ്ങനെയുള്ളതാണ് ആസ്പിറേഷൻ. ഫൈൻ നീഡിൽ ഉപയോഗിച്ചിട്ട്, ഒരു ഫൈൻ നീഡിൽ മീൻസ് ഒരു നീഡിൽ ഉപയോഗിച്ച്, ഫൈൻ നീഡിൽ, ഒരു നീഡിൽ ഉപയോഗിച്ച് അവിടുത്തെ ആസ്പിറേറ്റ് ചെയ്തിട്ട് FNA പറയും, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ. അങ്ങനെ പഠിക്കുന്നതാണ് fine needle aspiration cytology. Breast lump, ഈ എന്താ പറയുക, ബ്രസ്റ്റിൽ ലംബ്, ചെറിയൊരു മുഴ പോലെയൊക്കെ, ബ്രസ്റ്റ് ക്യാൻസർ മാമോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു മുഴ പോലെയൊക്കെ സ്ത്രീകൾക്ക് സെൽഫ് എക്സാമിനേഷൻ സ്ത്രീകൾ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട് ഈ നമ്മുടെ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട്. അങ്ങനെ ബ്രസ്റ്റിൽ ലംബ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കുത്തി നോക്കും. ഈ പിക്ചർ കാണിക്കുന്നത് തൈറോയിഡിലാണ്. തൈറോയിഡിലുള്ള നൊഡ്യൂളിലേക്ക് തൈറോയിഡിൽ ചെയ്ത് നോക്കും. ലിംഫ് നോഡ്, കഴുത്തിൽ എവിടെയെങ്കിലും ലിംഫ് നോഡ് ഉണ്ടെങ്കിൽ, എൻലാർജ്മെന്റ് ഉണ്ടെങ്കിൽ കഴല എന്ന് പറയില്ല, അതിൽ നോക്കും. പിന്നെ ചിലപ്പോൾ ലിവറിൽ കുത്തിയെടുക്കാറുണ്ട്, ലങ്സിലൊക്കെ കുത്തിയെടുക്കാറുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള എന്താണ് അവിടുത്തെ സെല്ലുലാർ കണ്ടന്റ് എന്നുള്ളത് ഒരു സിറിഞ്ച് നീഡിൽ വെച്ച് കുത്തിയെടുത്തിട്ട് നമ്മൾ പുറത്ത് പരിശോധിക്കുകയാണ്. അതാണ് രണ്ടാമത്തെ. എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജി കഴിഞ്ഞാൽ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. ഇത് രണ്ടാണ്, ഇതാണ് ഒന്നാമത്തെ. ഇനി മൂന്നാമത്തെ വരുന്നതാണ് ഇംപ്രിന്റ് ഓർ ടച്ച് പ്രിപ്പറേഷൻ. ഇതെന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ഒരു സർജറി ചെയ്തുകൊണ്ടിരുന്നിട്ട് ബോഡി ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അബ്നോർമലായി തോന്നുകയാണ്. ഇപ്പൊ നമ്മുടെ കാലിലൊരു മുറിവ് വരുമ്പോൾ നമുക്ക് അവിടെ അബ്നോർമലായി തോന്നില്ലേ, അല്ലെങ്കിൽ നമുക്കൊരു കുരു വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യില്ലേ? ഇതേപോലെ നമ്മുടെ ബോഡി കട്ട് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുന്നവിടെയാണെങ്കിൽ വെറുതെ ഒന്ന് സ്ലൈഡ് വെച്ച്, ഇപ്പൊ എൻ്റെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഫീൽ ചെയ്യുകയാണെങ്കിൽ ഈ സ്ലൈഡ് വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ സാധാ ഗ്ലാസ് സ്ലൈഡ് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നു. അപ്പൊ അവിടെ ഓൾറെഡി ഇപ്പൊ ഒരു പഴുപ്പൊക്കെ ഉള്ളതാണ്, ഇപ്പൊ അത് മുഖക്കുരു ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ ഈ സ്ലൈഡ് വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലകത്തൊരു ഫ്ലൂയിഡ് ചിലപ്പോൾ ഈ സ്ലൈഡിൽ വരും. അതങ്ങനെ നേരിട്ട് സ്റ്റെയിൻ ചെയ്ത് നമ്മൾ നോക്കുന്നു. പിന്നെ scrape cytology, cell scraped from a surface of lesion. എവിടെയെങ്കിലും ഒരു മുറിവ് പോലെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ ചുറ്റും ഒന്ന് സ്ക്രാപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ ആ മുറിവിൽ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ ബാക്ടീരിയ ഒരുപാട് വരുന്നുണ്ടോ, വൈറസുകൾ, എങ്ങനെയെല്ലാം കണ്ടുപിടിക്കാം. അവിടുത്തെ ക്യാൻസറസ് കണ്ടീഷൻ എന്തെങ്കിലും സെൽ മോർഫോളജി ഒക്കെ മാറുള്ളതാണ്. പിന്നെ lavage cytology, bronchial brushing, gastric lavage, broncho alveolar lavage എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഈ ബ്രോങ്കോസ്കോപ്പ് എന്ന് പറയും. ഒരെണ്ണം നമ്മുടെ കുടലിൽ വായിക്കകത്തൂടെ ലങ്സിന്റെ അവിടേക്ക് ഇട്ട് ബ്രോങ്കസിലേക്ക് ഇട്ട് അവിടേക്ക് ഒരു വെള്ളം സ്പ്രേ ചെയ്യും. എന്നിട്ട് അതിനെ തിരിച്ച് ആസ്പിറേറ്റ് ചെയ്തെടുക്കും. അപ്പൊ അവിടുത്തെ സെൽ കണ്ടന്റ് കൂടി ഈ വെള്ളത്തിന്റെ ഒപ്പം വരും. എന്നിട്ട് ഇത് സെൻട്രിഫ്യൂജ് ചെയ്തെടുത്തിട്ട് അതിലുള്ള സെൽസ് ഏതാ നോക്കുക. അപ്പൊ അവിടെ ക്യാൻസർ സെൽസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതൊക്കെയാണ് സൈറ്റോളജിയുടെ ബെനിഫിറ്റ്. അതുപോലെ ഗ്യാസ്ട്രിക് വാഷിംഗ് ഉണ്ട്. ഈ കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് ലങ്സ് എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണ്, നമുക്ക് കഫം വന്നാൽ നമ്മൾ തുപ്പിക്കളയും. കുട്ടികളെന്ന് പറഞ്ഞാൽ അത് വിഴുങ്ങുക ചെയ്യുക. അപ്പൊ അവരുടെ കുടലിന്റെ ഉള്ളിൽ വായ്ക്കുള്ളിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് സ്റ്റൊമക്കിൽ നിന്ന് ഈ ആസ്പിറേറ്റ് എടുക്കും. എന്നിട്ട് അതിലെ സെല്ലുലാർ കണ്ടന്റ് നോക്കി ആ ഏരിയയിൽ, അതായത് ഇവിടുന്ന് തൊട്ട് വായു തൊട്ടിട്ട് ഈ താഴേക്കുള്ള ഏരിയയിൽ വരെ എവിടെയെങ്കിലും ക്യാൻസർ സെൽസ് ഉണ്ടോ, എന്തെങ്കിലും ക്യാൻസർ അന്നനാളത്തിൽ ക്യാൻസർ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് ഈ സൈറ്റോളജിയുടെ പ്രത്യേകത.
അപ്പൊ സൈറ്റോളജി ഇതേപോലെ ടിഷ്യൂ പ്രോസസ്സിംഗ് ഉണ്ട്, പക്ഷെ അത് ഇതുപോലെയല്ല, നമ്മൾ ഹിസ്റ്റോപത്തോളജിയിൽ പറഞ്ഞ പോലെയല്ല. ആദ്യം കളക്ട് ചെയ്യുന്നു in appropriate container, sterile for fluid, slides for smear. ചില സ്മിയർ ആണെങ്കിൽ സ്ലൈഡിൽ എടുക്കുന്നു, അല്ലെങ്കിൽ സ്റ്റെറൈൽ കണ്ടെയ്നറിൽ കളക്ട് ചെയ്യുന്നു. സ്ലൈഡിൽ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്പ്രെഡ് ചെയ്യുന്നു. ഒരു ഫ്ലൂയിഡ് വരികയാണ്, സ്ലൈഡിൽ സ്പ്രെഡ് ചെയ്ത് വേഗം നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആസിഡ് ആൽക്കഹോൾ 95% ആസിഡ് ആൽക്കഹോൾ അങ്ങനെയുള്ള സാധനത്തിൽ നമ്മൾ ഇട്ട് വെക്കുന്നു. സ്പ്രെഡ് ചെയ്ത് ഉണങ്ങുമൊന്നും വേണ്ട, സ്പ്രെഡ് ചെയ്ത് അങ്ങനെ ഇടുന്നു. ഇട്ടിടുന്ന സമയത്ത് തന്നെ ഇതിലുള്ള ആൽക്കഹോളായി ചേർന്നിട്ട് പ്രോട്ടീൻ കൊയാഗുലേഷൻ ഡീനാച്ചുറേഷൻ നടന്ന് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതാണ് സ്മിയർ പ്രിപ്പറേഷൻ. ഡയറക്റ്റ് സ്മിയർ ആണ് എടുക്കുക. സൈറ്റോസെൻട്രിഫിക്കേഷന്റെ മെംബ്രെയിൻ ഫിൽറ്റർ ഉണ്ട്. സൈറ്റോസെൻട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സൈറ്റോളജി ഭയങ്കര സെല്ലുലാരിറ്റി കുറവുള്ള സെൽസിനെ എടുത്തിട്ട് ഇതെടുത്തിട്ട് ഇപ്പൊ CSF ഒക്കെ ആണെങ്കിൽ സൈറ്റോസെൻട്രിഫ്യൂജ് ചെയ്തിട്ട് ആ ഡെപ്പോസിറ്റ് എടുത്തിട്ട് അടിയിലുള്ള ഡെപ്പോസിറ്റ് എടുത്ത് സ്മിയർ ചെയ്യുമ്പോൾ അതിൽ അബ്നോർമൽ സെൽസ് ഉണ്ടായിരിക്കും. CSF ആവാം. അങ്ങനെ വളരെ സെല്ലുലാരിറ്റി വളരെ കുറവുള്ള ഫ്ലൂയിഡ് എടുത്തിട്ട് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും, അപ്പൊ തന്നെ ഫിക്സ് ചെയ്യും. കണ്ടില്ലേ, വെറ്റ് ഫിക്സേഷൻ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. വെറ്റ് ആണ്, നനവോടുകൂടി. നമ്മൾ ബ്ലഡ് സ്മിയർ ഒക്കെ ആണെങ്കിൽ സ്മിയർ വരച്ച് ഉണങ്ങിയിട്ടൊക്കെയാണ് നമ്മളത് വേണമെങ്കിൽ ഫിക്സ് ചെയ്യാറൊക്കെ ഉള്ളത്. ഇത് അങ്ങനെയല്ല, ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള കൊപ്ലിംഗ് ജാർ ഉണ്ടാവും. കൊപ്ലിംഗ് ജാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇങ്ങനത്തെ ഒരു ജാർ ഉണ്ടായിരിക്കും, കൊപ്ലിംഗ് ജാർ എന്ന് പറയും. ഇതിനകത്തേക്ക് 4 സ്ലൈഡ് നമുക്ക് ഇങ്ങനെ ഇറക്കിയിടാം. 4 സ്ലൈഡ്, 4 5 സ്ലൈഡ്, അഞ്ചെണ്ണോടും ടൈറ്റ് ആണ്. പിന്നെ ഏഴെണ്ണോ ആറെണ്ണൊക്കെ 6 7 ഇടാറുണ്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട്. എന്നാൽ പോലെ നമുക്ക് നോർമലി ഒരു 4 5 സ്ലൈഡ്സ് ഇടാം. Then ഇവിടെ സ്റ്റെയിനിങ് ചെയ്യുന്നത് ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മളത് സ്റ്റെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പാപ്പ് സ്റ്റെയിൻ ആണ്. പാപ്പനിക്കോളോ സ്റ്റെയിനിങ് ആണ്. Eosin azure, orange gelb, haematoxylin ഇങ്ങനെയുള്ളത് യൂസ് ചെയ്തിട്ട് അപ്പൊ പല സെല്ലുലർ കോമ്പോണന്റ് പല കളറിൽ കാണും. എന്നിട്ട് മൈക്രോസ്കോപ്പിക്കലി നോക്കുക. അത് ഡോക്ടേഴ്സ് ആണ് നോക്കുന്നത്. അപ്പൊ ഫിക്സേഷൻ ആണെങ്കിൽ 95% എത്തനോൾ സ്പ്രേ ഫിക്സേഷൻ. ഈ സ്ലൈഡ് എടുത്തോണ്ട് നമുക്ക് അതിലേക്ക് എത്തനോൾ സ്പ്രേ ചെയ്യാം. നമ്മൾ സാനിറ്റൈസർ സ്പ്രേ ചെയ്യില്ല, അതേപോലെ സ്പ്രേ ചെയ്തിട്ട് ചെയ്യാം. പിന്നെ air dry fixation Romanowsky stain ചെയ്യുന്ന MGG Giemsa എന്ന് പറയും. May Grunwald Giemsa, May Grunwald MGG Giemsa method, Leishman അങ്ങനെയുള്ള മെത്തേഡൊക്കെ ആണെങ്കിൽ അത് എയർ ഡ്രൈ ചെയ്തിട്ട് ബ്ലഡ് സ്മിയർ ബോൺ മാരൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ ആസ്പിറേറ്റ് ചെയ്തൊക്കെ ആണെങ്കിൽ ചെയ്യാറുണ്ട്. പിന്നെ ഫിക്സേറ്റീവ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കാർനോയിസ് ഫ്ലൂയിഡ് ആണ്. Ethanol, chloroform, acetic acid, ECG. Ethanol അതിന്റെ കണ്ടന്റ് ആണ്, ക്ലോറോഫോം കണ്ടന്റ് ആണ്, അസറ്റിക് ആസിഡ്. ഇതിന്റെ എല്ലാ ഫസ്റ്റ് ലെറ്റർ എടുത്തു കഴിഞ്ഞാൽ എത്തനോളിന്റെ ഇ, ക്ലോറോഫോമിന്റെ സി, അസറ്റിക് ആസിഡിന്റെ G. Sorry, glacial acetic acid ആണ് ആ ജി വരിക. അസറ്റിക് ആസിഡിന് ഇവിടെ കൊടുത്തിട്ടുള്ളൂ, ഗ്ലേഷ്യലാണ്. അപ്പൊ ECG. പിന്നെ മെത്തനോൾ ഐസോപ്രൊപ്പനോളിലൊക്കെ ഫിക്സ് ചെയ്യാം. സ്റ്റെയിനിങ് എന്ന് പറയുന്നത് പാപ്പനിക്കോളോ സ്റ്റെയിൻ ആണ്, പാപ്പ് സ്റ്റെയിൻ ആണ്. It is the gold standard for exfoliative cytology. Cervical smear, vaginal smear ഇതൊക്കെ എടുത്തിട്ട് എസ്പെഷ്യലി സെർവൈക്കൽ സ്മിയേഴ്സിന് ഗോൾഡ് സ്റ്റാൻഡേർഡ്. അവിടെ ക്യാൻസറസോ പ്രീ ക്യാൻസറസോ, ക്യാൻസർ ഭാവിയിൽ ക്യാൻസർ വരുമ്പോൾ ആദ്യം സെല്ലിൽ വരും, പിന്നെ ടിഷ്യൂവിൽ വരും, പിന്നീട് അങ്ങനെ ആ ഒരു ഭാഗത്ത് കാണാൻ പറ്റുക. അങ്ങനെ പ്രീ ക്യാൻസറസ് കണ്ടീഷൻ എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഗോൾഡ് സ്റ്റാൻഡേർഡ്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ഉള്ളതിനാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന് പറയുക. അത് പാപ്സ്മിയർ ആണ്. It provide crisp nuclear details and polychromatic cytoplasm. Nucleus cytoplasm. അപ്പൊ സെല്ലിനകത്ത് നോർമൽ സെല്ലിന്റെ ന്യൂക്ലിയസ് ഇങ്ങനെ ആയിരിക്കും, സൈറ്റോപ്ലാസം ഇങ്ങനെ ആയിരിക്കും, ന്യൂക്ലിയർ സൈറ്റോപ്ലാസ്മിക് റേഷ്യോ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമുക്കറിയാം, നോർമലി പഠിക്കും. അബ്നോർമൽ സെല്ലാവുമ്പോൾ ഇതെല്ലാം മാറ്റം വരും. അതാണ് നമ്മൾ അബ്നോർമാലിറ്റിയും ക്യാൻസർ കണ്ടീഷൻ കണ്ടുപിടിക്കുന്നത്. പിന്നെ റോമനോസ്കി സ്റ്റെയിൻ, ലീഷ്മാൻ, ജീംസ, ഡിഫ്ക്യൂക്ക് അല്ലെങ്കിൽ ഫീൽഡ്, അങ്ങനെ ഒരുപാട് സ്റ്റെയിനിങ് ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഏതാണോ യൂസ് ചെയ്യുന്നത്. നമ്മൾ ലീഷ്മാൻ യൂസ് ചെയ്യുന്നത് ബ്ലഡ് സ്മിയറിനാണ്. പിന്നെ മലേറിയ പോലെയുള്ളതിനൊക്കെ ജീംസ കോമൺ ആയിട്ട് യൂസ് ചെയ്യാം, ലീഷ്മാൻ ചെയ്യാം, ഫീൽഡ് സ്റ്റെയിൻ ചെയ്യാം, ലീഷ്മാനൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ H&E staining ചെയ്യാറുണ്ട്. സെൽ ബ്ലോക്കും ചില സ്മിയേഴ്സിൽ H&E ചെയ്യാറുണ്ട്, ചിലതിൽ പാപ്സ്മിയർ ചെയ്യാറുണ്ട്. പിന്നെ സ്പെഷ്യൽ ടെക്നിക്കൊക്കെ എന്ന് പറയുന്നതാണ് ഗ്ലൈക്കോജൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണമെങ്കിൽ PAS, mucin demonstrate ചെയ്യണമെങ്കിൽ PAS, acid fast bacilli ആണെങ്കിൽ Ziehl Neelsen staining, lipids demonstrate ചെയ്യാൻ Sudan black, Sudan 3, Sudan 4, oil റെഡോ തുടങ്ങിയ സ്റ്റെയിനിങ് മെത്തേഡ്സ്. അപ്പൊ എന്താണോ ഡെമോൺസ്ട്രേറ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് സെല്ലിന്റെ പ്രിപ്പറേഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇനി ഇതിന്റെ അഡ്വാൻസ്മെന്റ് ആണ് ഇമ്മ്യൂണോസൈറ്റോകെമിസ്ട്രി വരുന്നത്. ഇമ്മ്യൂണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ വരും. സൈറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ല്, കെമിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കെമിക്കൽ. അപ്പോൾ സെല്ലിനകത്തുള്ള ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ, സെല്ലിന് ആന്റിജൻ ആണെങ്കിൽ ആന്റിബോഡിയെ കൊടുത്തിട്ടും ആന്റിബോഡി ആണെങ്കിൽ ആന്റിജനെ കൊടുത്തിട്ടും അവിടെ റിയാക്ഷൻ നടത്തി അതിൻ്റെ ഒരു കളർ പ്രൊഡ്യൂസ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം ട്യൂമറിന്റെ ക്ലാസിഫിക്കേഷനും ഇതിലൊക്കെ വരുന്നതാണ്. ഇത് HLA typing അങ്ങനെയൊക്കെ വരും. അതാണ് ഇതിന്റെ അഡ്വാൻസ്മെന്റ് എന്ന് പറയുന്നത്. ഇനി advancement of diagnostic cytology, minimally invasive. നമുക്കിപ്പോ നമ്മുടെ കഫം എടുക്കുക, അതിനൊരു ഇൻവേസീവ് പ്രൊസീജിയർ ഇല്ല. യൂറിൻ എടുക്കുക, എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജിയാണ് പറയുന്നത്. ഇനി ഫൈൻ നീഡിൽ ആസ്പിറേഷൻ ആണെങ്കിൽ സർജറി ചെയ്ത് തൈറോയ്ഡ് ഗ്ലാൻഡ് പുറത്തെടുത്ത് അതിന് പ്രശ്നങ്ങളുണ്ടോ നോക്കുക. അങ്ങനെയുള്ളതിനേക്കാൾ നല്ലത് ഒരു സിറിഞ്ച് വെച്ച് കുത്തുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിന്റെ വേദന ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ശരിയാവും. അങ്ങനെ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് റിസൾട്ട് ആവും. ഹിസ്റ്റോപത്തോളജി പോലെ ഫിക്സേഷൻ കാര്യങ്ങളൊന്നും കൂടുതൽ വേണ്ട, ഒരേ ദിവസം തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.
അതുപോലെ കറക്റ്റ് സാമ്പിൾ ആണെങ്കിൽ ഈ നീഡിൽ കുത്തിയെടുക്കുന്ന ഏരിയ എല്ലാം കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈ ഡയഗ്നോസ്റ്റിക് ആക്യുറസിയാണ്, അവിടെയുള്ള ക്യാൻസർ സെൽസിനെ നമുക്ക് കിട്ടും. പിന്നെ റിപ്പീറ്റബിലിറ്റി, ഒരു ബയോപ്സി ഒക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്തു, അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ തോന്നിയാൽ വീണ്ടും നമ്മൾ ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യണം. അതുപോലെയല്ല, ഒരു ഫൈൻ നീഡിൽ ആസ്പിറേഷനോ യൂറിൻ ഒന്നുകൂടി കളക്ട് ചെയ്യിക്കുകയോ സ്പ്യൂട്ടോ ഒന്നുകൂടി എടുപ്പിക്കുക, അല്ലെങ്കിൽ പാപ് സ്മിയർ ആണെങ്കിൽ ഇപ്പോൾ സെർവൈക്കൽ സ്മിയർ എടുക്കുകയൊക്കെ ആണെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസും വേണം, നമുക്ക് വലിയ പേഷ്യന്റിന് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാം. പിന്നെ ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചെറിയ പ്രൊസീജിയർ ചെയ്തിട്ട് അവിടെ ക്യാൻസർ സെൽസ് കാണുന്നുണ്ട് അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ ആണെങ്കിൽ നമുക്ക് അവിടെ ബയോപ്സി ചെയ്തിട്ട് ബയോപ്സിയോ സർജറിയോ ട്രീറ്റ്മെന്റിനെല്ലാം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ഗൈഡ് ചെയ്യും. ഇനി ചെറിയ പ്രശ്നമേ ഉള്ളൂ, സർജറിയുടെ ആവശ്യമില്ലെങ്കിൽ മരുന്ന് കൊടുത്തിട്ട് അത് ക്യൂർ ചെയ്യിക്കാനോ റേഡിയേഷൻ കൊടുത്ത് ക്യൂർ ചെയ്യിക്കാനോ അതിനെല്ലാം ചെയ്യാനുള്ളത് യൂസ് ചെയ്യാൻ നമുക്കത് പറ്റും. അപ്പൊ ഈ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ക്യാൻസർ സ്ക്രീനിങ് ഡയഗ്നോസിസും ആണ്. സെർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്, Pap smear ഇപ്പൊ എല്ലാം കുറച്ചുകൂടി പ്രൊയാക്റ്റീവായിട്ട് പലരും നമ്മൾ പണ്ട് കാലത്ത് എന്തെങ്കിലും ഒരു വരുമ്പോൾ ബ്ലഡ് ഗ്രൂപ്പിംഗ് ക്യാമ്പൊക്കെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ഒരു സന്നദ്ധ സംഘടനകളൊക്കെ ബ്ലഡ് ഗ്രൂപ്പിംഗ് ക്യാമ്പൊക്കെ അന്ന് നമുക്ക് ബ്ലഡ് ഗ്രൂപ്പ് അറിയാത്തൊരു കാലമുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ബ്ലഡ് ഗ്രൂപ്പ് അറിയാം. സോ ഇപ്പൊ നമ്മൾ പല ക്യാമ്പുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് പാപ്സ്മിയർ ടെസ്റ്റ് ആണ്. സ്ത്രീകളെ വെച്ചിട്ട് 20 വയസ്സിന് ശേഷമുള്ളവരാണെങ്കിൽ ഒരു 3 വർഷമോ 4 വർഷമോ അവരൊരു 15-16 വയസ്സ് തൊട്ടിട്ടുണ്ട്, 20 വയസ്സ് തൊട്ടിട്ട് മതി. ഒരു 3 വർഷം കൂടുമ്പോഴൊക്കെ ചെയ്യുക. 30-35 കഴിഞ്ഞ് കഴിഞ്ഞാൽ എവരി 2 ഇയർ അല്ലെങ്കിൽ 3 ഇയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് WHO guide lines ഉണ്ട്. അപ്പൊ ബ്രസ്റ്റില്, തൈറോയിഡില്, ലങ്സില്, ലിവറില്, ലിംഫ് നോഡ്സിലൊക്കെ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി ചെയ്യാം. FNAC smear for cervical cancer. പിന്നെ infection, TB, fungal infection, viral disease എല്ലാം കണ്ടുപിടിക്കാനും നമുക്ക് സൈറ്റോളജി. സൈറ്റോളജി പറയുമ്പോൾ സൈറ്റോപാത്തിക് ഇഫക്റ്റ് എന്ന് പറയും. ഒരു വൈറസ് അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ ഒരു സെല്ലിനകത്ത് കയറി കഴിഞ്ഞാൽ ആ സെല്ലിന് വേണ്ട ചില ചേഞ്ചസ് വരുത്തും. ആ ചേഞ്ചസിനാണ് സൈറ്റോപാത്തിക് എഫക്റ്റ് എന്ന് പറയുക. അതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. അതേപോലെ നമ്മുടെ ഇപ്പൊ ലങ്സിന്റെ ഫ്ലൂയിഡ് എന്ന് പറയുകയാണ്, വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. അപ്പൊ അത് ബിനൈൻ ആണോ മാലിഗ്നന്റ് ആണോ, ക്യാൻസറസ് കണ്ടീഷൻ കാരണമാണോ അങ്ങനെ ഡെപ്പോസിഷൻ വരുന്നത്, അതോ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഡിസീസ് കൊണ്ടാണോ? അതേപോലെ പേഷ്യന്റിന് തെറാപ്പി ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അവിടേക്ക് അവിടെ മാറ്റങ്ങൾ വരുന്നുണ്ടോ, നമ്മൾ കൊടുക്കുന്ന മരുന്ന് എഫക്റ്റീവ് ആണോ, അവർക്ക് റെസിഡൽ പിന്നെയും ഡിസീസ് അവിടെ നിലനിൽക്കുന്നുണ്ടോ, ഡിസീസ് ഇനിയും വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളും അതൊക്കെയാണ്. പിന്നെ റിസർച്ച് അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ മോളിക്കുലർ ആൻഡ് ജനറ്റിക് സ്റ്റഡീസ്. ഇതിന് കാരണമായ മാർക്കേഴ്സിനെ കണ്ടുപിടിക്കാൻ ടിഷ്യൂവിനകത്ത് എന്ത് മാർക്കറാണ്, AP പറയുക, HLA-S, HEP2 അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് മാർക്കേഴ്സ് ഉണ്ട്. അതെല്ലാം കണ്ടുപിടിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇതിന്റെ റിസർച്ച് വിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത്രയാണ് സൈറ്റോളജിയിലുള്ളത്. സൈറ്റോളജി പറഞ്ഞ സ്റ്റഡി ഓഫ് സെൽസ് ആണ്. അതിൽ തന്നെ എക്സ്ഫോളിയേറ്റീവ് സൈറ്റോളജി ഉണ്ട്, ഷെഡ് ചെയ്യുന്ന ഇതൊക്കെ എടുക്കുന്നത്, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി ഉണ്ട്, സ്ക്രാപ്പിംഗ് സൈറ്റോളജി ഉണ്ട്, ഇംപ്രഷൻ സൈറ്റോളജി ഉണ്ട്. ഇത്രയും സൈറ്റോളജിക്കൽ ടെക്നിക്സ് ഉണ്ട്. സ്റ്റെയിൻ, നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റെയിൻ പാപ് സ്റ്റെയിൻ ആണ്. അത് ചെയ്തിട്ട് പല ക്യാൻസറസ് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വളരെ മിനിമലി ഇൻവേസീവ് പ്രൊസീജിയർ ആണ്. അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. Okay then, thank you.